ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും shaheeda shalu വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ പോയിട്ടെടുത്ത എല്ലാ വീഡിയോസും വേറെ ഫോണിലായിരുന്നു. അതായത് യൂട്യൂബിലിടാൻ വേണ്ടിയിട്ട് അതെല്ലാം നമ്മളെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ടോ. അപ്പോൾ ഞാൻ ഈ ഫോണിലെടുത്ത കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രമേ ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളൂ. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാം. കുറേ ഒരുപാട് ആൾക്കാർ നമ്മളെ സ്റ്റാറ്റസ് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എവിടെയാണ് പോയത്, എവിടെയാണ് പോയത്, ഇത് എവിടെയാണ് സ്ഥലം എന്നുള്ളത്. ഇത് നമ്മളെ മലപ്പുറം ജില്ലയിൽ എടവണ്ണ Karukamanna Pullippadam എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു എവിടെയെങ്കിലും ഒന്ന് നിൽക്കാൻ പോകാന്നുള്ള ഒരു ദിവസം എൻജോയ് ചെയ്യാൻ പോവാ എന്ന് തീരുമാനിച്ചപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ അന്വേഷിച്ചപ്പോൾ ഒരാൾ പറഞ്ഞതാണ് ഇവിടെ ഇങ്ങനെ എടവണ്ണ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, എന്നാൽ അവിടെ പോയിക്കൂടെ എന്നുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഈ സ്ഥലം മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞ് നമുക്ക് പറഞ്ഞ് കേട്ട അറിവല്ലേ ഉള്ളൂ, പക്ഷേ ഇവിടെ പോയാൽ ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് നല്ല ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്ഥലം കേട്ടോ. അപ്പോൾ ഇവർ ഇവിടെ വന്നപ്പോൾ തന്നെ എല്ലാവരും കൂടി ഷട്ടിൽ കളിക്കായിരുന്നു, ഷാലുവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കുറച്ച് വലിയ ആൾക്കാരെ ഇപ്പോൾ ഷട്ടിൽ കളിക്കാൻ പറ്റും, സ്വിമ്മിങ് പൂളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അന്ന് രാത്രി ഞങ്ങൾ ഫുഡ് അവിടെ ചെന്നിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നത് മന്തിയും അൽഫാമും. അപ്പോൾ ആശി പറഞ്ഞു അൽഫാം ആശി ഉണ്ടാക്കിക്കോളാം, അൽഫാം മേക്കറാണ് ആശി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓനാണ് അൽഫാം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അൽഫാമൊക്കെ ഉണ്ടാക്കി രാത്രി ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒന്നര മണിയായിക്കണു. അപ്പോൾ ആ റിസോർട്ട് എങ്ങനെയാണെന്ന് ചോദിച്ചിരുന്നുണ്ടെങ്കിൽ അവിടെ ഫുഡ് ഉണ്ടാക്കാൻ, കുഴിമന്തി ഉണ്ടാക്കുക, അവിടെ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. സെപ്പറേറ്റ് കിച്ചണും ഉണ്ട്. പിന്നെ നമ്മളെ റൂമിൽ ഒരു ചെറിയ ഒരു കിച്ചണും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ കിച്ചണിൽ പത്തിരുപത്തിയഞ്ച്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് കയറി വരുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇതിങ്ങനെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ ഒരു കോട്ടേജ് ഉണ്ട്. അവിടെയായിരുന്നു ജെൻസൊക്കെ താമസിച്ചിരുന്നത് കേട്ടോ. ജെൻ നമ്മളെ കൂടെ വന്നിരുന്ന ജെൻസ് എല്ലാവരും ഒരുപാട് ആൾക്കാരെ മക്കളുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്. ഇപ്പോൾ ഷാലു എൻ്റെ കൂടെ ഷാലു ഉണ്ടായിരുന്നു. പിന്നെ ചില ഒരു ഹസ്ബൻഡുമാരുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ നമ്മളെ യൂട്യൂബേഴ്സ് വേറെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഈ കോട്ടേജ് ഇവിടെ ഈ ഇപ്പുറത്തെ സൈഡ് ഒരു കോട്ടേജ് ഉണ്ട്, അങ്ങനെ പോകുമ്പോൾ കാണിച്ചു തരാം. അവർ അവിടെ ഇരുന്നു കേട്ടോ താമസിച്ചിരുന്നത്. പിന്നെ രണ്ട് സൈഡും നല്ല പ്രകൃതിരമണീയമായ സ്ഥലം എന്ന് പറഞ്ഞ പോലെ നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ അവിടെ തന്നെ അവിടെ. അപ്പം ഞാൻ ചെന്നന്ന് ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് എന്തോ ഒരു ഭാഗ്യത്തിന് ഞാൻ പിറ്റേ ദിവസം രാവിലെ ഞാൻ ഇങ്ങനെ മുറ്റത്ത് ഇറങ്ങി നടന്നപ്പോൾ എനിക്കൊരു വീഡിയോ എടുത്ത് വെക്കാൻ തോന്നിയത് കൊണ്ട് ഇതൊക്കെ ഉണ്ട്. പിന്നെ കുറേയൊക്കെ അവിടെ ഇവിടുന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. ബാക്കിയെല്ലാം നല്ല സ്ഥലമായിരുന്നു പറഞ്ഞാൽ നല്ല സ്ഥലമായിരുന്നു. അപ്പോൾ ഇത് ആണ് ഇവിടുത്തെ കിച്ചൺ കേട്ടോ. ഇങ്ങനെ ഇപ്പുറത്തെ സൈഡിലാണ് കിച്ചണ്. അതാണ് ഞാൻ പറഞ്ഞ ജെൻസുകൾ ജെൻസ് താമസിച്ചിരുന്ന കോട്ടേജ് അതായിരുന്നു കേട്ടോ. ഇതിവിടെ കിച്ചൺ ഒരു പത്തിരുപത്തിയഞ്ച് ആൾക്കാർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനും അതിനുള്ള പാത്രങ്ങളും പ്ലേറ്റുകളും ഭക്ഷണം ഉണ്ടാക്കാനുള്ള പാത്രങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചത്. പാത്രങ്ങൾ പിന്നെ അതുപോലെ പ്ലേറ്റ് കാര്യങ്ങൾ. പിന്നെ ഇവിടേക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊന്നും അലൗഡ് അല്ല കേട്ടോ. പ്ലേറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ശാലുത ചായ കുടിക്കാനുള്ള പുറപ്പാടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെ തലേന്നത്തെ അലമ്പും അലമ്പ് പറഞ്ഞാൽ മന്തി ഉണ്ടാക്കലും ചിക്കൻ പൊള്ളിക്കലുണ്ടാക്കണതും ഒക്കെ ആ ആ ഫോണിലിരുന്ന ആ വീഡിയോ അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാവിലെ നമുക്ക് ഫുഡ് അവരാണ് കേട്ടോ, അവർ അലൗഡ് ആയിരുന്നു. നല്ല പുട്ടുണ്ടായിരുന്നു, വെള്ളപ്പം ഉണ്ടായിരുന്നു, പിന്നെ കടലക്കറി, എല്ലാം ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കുഴി ഉണ്ടാക്കാനുള്ള കുഴിമന്തി കേട്ടോ. ഇത് തുറന്നു നോക്കിയപ്പോൾ വലിയൊരു കുഴിയാണ് കേട്ടോ. നമുക്ക് ഇനിയിപ്പോൾ അവിടെ വെച്ചിട്ട് നല്ല മട്ടൻ മന്തിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ സൂപ്പറാണ്. അവിടെ ചിക്കന് അൽഫാം ചിക്കൻ ഉണ്ടാക്കി ചുട ചുടാനുള്ള ആ ഏരിയയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ടേബിളും കാര്യങ്ങളൊക്കെ ഇരുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കാണിക്കാത്ത എന്താ വെച്ചാൽ അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ ഇരുന്ന് ഫുഡ് കഴിക്കണം, നല്ല സമാധാനത്തിലിരുന്ന് കഴിക്കണം. ഇനി നമ്മൾ ക്യാമറ അങ്ങോട്ട് തിരിക്കുമ്പോൾ ആ ഫ്ലോ ഓർത്ത് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കാണിച്ചില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും പിന്നെ താഴത്തേക്കാണ് ഉള്ളത്. അപ്പോൾ ഇതാകണം നമ്മളെ ആഷിക്ക് വരുന്നുണ്ട് കേട്ടോ. ആഷിക്ക് താഴത്തുനിന്ന് ഇങ്ങനെ വരികയാണ്. ആഷിക്കിൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞതാണ്. ആഷിക്കും ഞങ്ങളൊക്കെ ഒപ്പം ഇരുന്നിട്ടാണ് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇതിങ്ങനെ ഇത് താഴത്തേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ ഒരു മൂന്ന് കോട്ടേജുണ്ട്. അതിൻ്റെ ഇപ്പുറത്തെ മുകളിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഈ മൂന്ന് കോട്ടേജ് കാണാൻ നല്ല ഭംഗിയുണ്ട് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കപ്പിൾസൊക്കെ വരുന്ന സമയത്ത് ഈ ഇതല്ല കേട്ടോ, ഇപ്പുറത്തെ സൈഡിലേക്ക് ഇതാ ഈ തിരിയണ ഇതുണ്ടല്ലോ, ഇവിടെ കാണാൻ നല്ല വേറെ എവിടെ ഏതോ ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടൊരു ഫീലാണ് കേട്ടോ ഇങ്ങോട്ട് ചെല്ലുമ്പോൾ. കണ്ടില്ലേ, ഇങ്ങനത്തെ വീട് ഇങ്ങനെ കാണ ഇത് കാണുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ അവിടെയൊക്കെ പോയി ഇതിൻ്റെ നേരെ ആ ഓപ്പോസിറ്റ് ആ തെങ്ങിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതാണ്. ചാലിയാർ പുഴയാണ് കേട്ടോ. അപ്പോൾ അതിൻ അവിടെയുമുണ്ട് കുറേ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സിറ്റിങ്ങും പിന്നെ അവിടെ ഒരു ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മളെ ബുള്ളറ്റ് മാനും മാനുമൊക്കെ ഒരു വീഡിയോ എടുക്കാനുള്ള തത്രപ്പാടിലാണ്. അപ്പോൾ ഞാൻ ഒരു ശല്യം ചെയ്യണില്ല, ഒരു അവിടെ വീഡിയോസ് എടുക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോന്നു കേട്ടോ. എനിക്ക് ഇനി റൂമിൽ നിന്ന് ചെന്നിട്ട് ഒരുപാട് ഡ്രസ്സൊക്കെ ഇതാക്കിയൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ ബാവസ്താദിൻ്റെ സ്കിറ്റ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാവസ്താദും പാർട്ടികളൊക്കെ പാടെ അവിടെ നിന്നൊരു സ്കിറ്റൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓട്ടത്തിലാണ് മൂപ്പര്. അപ്പോൾ അതാ പോണു ചെന്നൈക്ക്. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ ആളങ്ങനെ നിന്നു. പിന്നെ എല്ലാവരും സ്കിറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ആളെ ചാനലിലുണ്ടാവും, നമ്മളെ മലപ്പുറം ചങ്ക്സ് എന്നുള്ള ചാനലിലുണ്ടാകും. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പോൾ ഞങ്ങൾ ആ ഇപ്പോൾ കാണാൻ അതിൻ്റെ ഉള്ളിലില്ലേ അവിടെ റംബുട്ടാനും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ ഏതൊരു ഇത് പറഞ്ഞല്ലോ, നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ടായിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ചെറിയതായിട്ട് പൂട്ടുണ്ടായിരുന്നു, പക്ഷെ ആ വീഡിയോ മിസ്സായതാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഞങ്ങൾ സ്വിമ്മിങ് പൂളിൽ ചാടിയ ഡ്രസ്സൊക്കെ വെള്ളം തോരാൻ വേണ്ടിയിട്ട് അവിടെ ഇട്ടതാണ്. നല്ല മഴയല്ലേ, ഞങ്ങൾ ചെന്ന ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു പറഞ്ഞാൽ.
നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇവിടേക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ഹാളും അവിടെ അങ്ങനെ ഒരു സിറ്റിങ്ങും ഇതിൻ്റെ അപ്പുറത്തൊരു സിറ്റ് ഔട്ടും ഉണ്ട് കേട്ടോ. ഞാൻ ആ സിറ്റ് ഔട്ടിൻ്റെ ഡോറ് തുറന്ന് പുറത്ത് പോയില്ല. അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ സ്വിമ്മിങ് പൂള് കാണാം, നമ്മൾ ചാലിയാർ പുഴ ഒഴുകുന്നത് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ റൂ കിടന്നിരുന്ന റൂം ഉണ്ടായിരുന്നത്. ഇവിടെ ആയിരുന്നു നമ്മൾ കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാ റൂമും എ സി ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഏത് ചൂട് കാലത്താണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല ഇവിടെ വരാൻ. അപ്പോൾ പിന്നെ നമ്മൾ ചില ഇവിടേക്ക് റിസോർട്ടൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും ആൾക്കാർ ചെല്ലുമ്പോൾ എല്ലാവരും എല്ലാ ഒരേപോലെ ആവില്ലല്ലോ. ചാടിക്കളി അതും ഇതൊക്കെ ചിലർക്ക് കൂടുമ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ, ഇങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നവും ഞാൻ കാണില്ല കേട്ടോ. കാരണം ഇത്രയും കുട്ടികളും മക്കളും അവിടെ ചാടിയിട്ടോ അത് ഇതാക്കിയിട്ടോ അങ്ങനെ ഒരു ഇത് വെക്കണ ഒരു ആൾ ഒന്നും അവിടെ കണ്ടില്ല. നമ്മൾ നമ്മളെ ആ സന്തോഷത്തിൽ എങ്ങനെയാണോ അതുപോലെ നമ്മളെന്ത് ചെയ്യുക, അവിടെ ഫുള്ള് അങ്ങനത്തെ ഒരു ഇതും ഇല്ലാതെ നമ്മൾ പോന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങൾ രാത്രി ഇത് നാല് മണിക്കാണ്, ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോൾ തന്നെ ഒന്നര മണിയായി. പിന്നെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇവിടെ ഇരുന്നിട്ട് സംസാരിച്ചു. ഇവിടുന്ന് ഞങ്ങൾ നീറ്റ് പോണത് ആറ് മണിക്കാണ് കേട്ടോ. രാവിലെ ആറ് മണിക്ക്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ശാലും ബാക്കിയുള്ള കുട്ടികളൊക്കെ അപ്പോൾ സ്വിമ്മിങ് പൂളിലുണ്ട്. അതാ പിന്നെ ഒരു മൂന്ന് മണിയായപ്പോൾ, കാരണം വീഡിയോസ് ഡിലീറ്റായി പോയതുകൊണ്ടാണ് ബാക്കിയുള്ള വീഡിയോസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഓലൊക്കെ വീണ്ടും സ്വിമ്മിങ് പൂളിൽ ചാ ഇറങ്ങിട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ അപ്പോൾ നമ്മളെ വിളിച്ചത് ആഷിക്കായിരുന്നു കേട്ടോ. നമുക്ക് ഫുഡ് റെഡിയാക്കി തന്നിരു തന്നിരുന്നത്. ആഷിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനാണ് കോഴി ചൂടാൻ നിൽക്കുക ഞാനായിരുന്നു, എനിക്ക് നല്ലോണം കോഴി ചുടാൻ അറിയാമെന്ന് പറ ഓൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വഴിക്ക് ഓനെ ആരെയും അടുപ്പിച്ചില്ല കേട്ടോ. ഓനും നമ്മളെ കുട്ടിക്കുറുമ്പൻസിലെ മുബിയായിരുന്നു ചുടാനുണ്ടായിരുന്നു. പിന്നെ ബാനൂസ് കിച്ചണിലെ ബാനു ആണ് മന്തി ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനവിടെ ഒരു ചമ്മന്തി അരച്ചിരുന്നു കേട്ടോ. ചമ്മന്തി ഒന്നും ബാക്കിയില്ലാതെ അത് കഴിഞ്ഞു. പിന്നെ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നെയ്യപ്പം ഉണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ ചിപ്സ് മുറുക്ക് അങ്ങനെ കൊടുന്നിരുന്നു. അങ്ങനെ എല്ലാം കൂടിയായിട്ട് ഞങ്ങൾ നല്ല രസമായിട്ട് രാത്രി സ്വിമ്മിങ് പൂളിൽ പോകും, ചാടും, കിച്ചണിൽ വരും, എന്തെങ്കിലും തിന്നും. പിന്നെ ഇവിടെ രാത്രി ആയപ്പോൾ മറ്റിടത്ത് ഫുഡ് ഉണ്ടാക്കൽ തുടങ്ങിയ സമയത്ത് ഇവർ ബാവുസ്താദൂറ്റും ഷട്ടിൽ കളി കഴിഞ്ഞ് ഒരു എന്താണ് ക്രിക്കറ്റ് കളിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അതിനൊക്കെയുള്ള സൗകര്യമുണ്ട്. ബാച്ചിലേഴ്സ് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും എൻജോയ് ചെയ്യാൻ പറ്റും, കപ്പിൾസ് വരികയാണെങ്കിൽ അതും പറ്റും, ഫാം പിന്നെ അതുപോലെ ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ എല്ലാത്തിനും പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇടയ്ക്ക് അവിടെ പോകും. അപ്പോൾ അവിടെ അവിടെ നിൽക്കുമ്പോൾ ഇവിടുത്തെ സ്മെല്ല് വരുമ്പോൾ ഇങ്ങോട്ട് വരും. അപ്പോൾ ആയോ ആശിയായോ ഭക്ഷണമായോ ഭക്ഷണമായോ വെച്ചിട്ട് അതായിട്ടൊന്നുമില്ല, പക്ഷെ അങ്ങനെ നിൽക്കുമ്പോൾ ഒരു സ്മെല്ലിങ്ങനെ വരുമല്ലോ ഇതിൻ്റെ. അപ്പോൾ എല്ലാവരും വിശന്ന് കയറി കേട്ടോ. കളി കഴിഞ്ഞ് സ്വിമ്മിങ് പൂളിൽ ചാടി കുറേ ആൾക്കാർ, അതുപോലെ തന്നെ ക്രിക്കറ്റ് കളിയും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഓരോരുത്തർ കിച്ചണിൽ കയറി തുടങ്ങി. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ചമ്മന്തി കേട്ടോ.
ചമ്മന്തി സൂപ്പർ ചെയ്യുന്നു എല്ലാവരും പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിക്കായിരുന്നു എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ ബാവുസ്താദ് ഇന്ന സാധനങ്ങളല്ലേ അതിലിട്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പം ഞാൻ അത്രയും ആൾക്കാർക്ക് നിന്ന് തിരിയാൻ ആ കിച്ചണ് നല്ല സൗകര്യമുണ്ട്. ഇനി നമ്മൾ എത്ര ഫാമിലി വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞില്ലേ അത്രയും കിച്ചണിൽ അതിനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ ഇവരുടെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ ഇതിൽ കൊടുക്കുക. നിങ്ങൾ ഞങ്ങൾ അത്രയും എൻജോയ് ചെയ്ത ദിവസം എന്ന് പറഞ്ഞാൽ അത്രയും എൻജോയ് ചെയ്ത ദിവസമായിരുന്നു. അത് ശാലു പറഞ്ഞ മാതിരി ഇൻഷാ അള്ളാ നമുക്ക് പോകണം. പക്ഷേ എല്ലാവരും കൂടി കൂടി പോകുമ്പോഴാണല്ലോ അത് അതിൻ്റേതായ ഒരു രസമുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ കുട്ടിക്കുറുമ്പൻസിലെ മുബി കേട്ടോ. പിന്നെ അപ്പോൾ ആഷിഖിൻ്റെ ഒരു ട്രിപ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പൊക്കെ കാരണം അത്ര തോനുണ്ടായിരുന്നു. പിന്നെ ബാനൂസ് കിച്ചണിലെ ബാനു ആണ് മന്തി വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇനി ഞാൻ പറഞ്ഞാൽ കിച്ചണിക്ക് ഞാൻ സത്യത്തിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വരും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് ആക്കിയിട്ട് നമുക്ക് എന്താണ് അവിടെ വലിയ റോൾ ഉണ്ടായിരുന്നില്ല. കാരണം നമ്മളത് വലിയ ഇത് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഓലുണ്ടായിരുന്നല്ലോ ബാനു നല്ല ഫുഡ് ഉണ്ടാക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാക്കണു ക്യാരംസ് കളിക്കൽ തുടങ്ങി ഇവരെല്ലാവരും കൂടിയും കൂടിയിട്ട്. പിന്നെ നമ്മളെ ഇതിൽക്ക് നയിച്ച രണ്ടാളുണ്ട് കേട്ടോ ഈ റിസോർട്ട് കാണിച്ചു തന്നെ. അതാണ് നമ്മളെ കെ എൽ മലപ്പുറം. ഓരോ വീഡിയോയിലും എല്ലാം കാണിക്കണില്ല. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ റംബുട്ടാനുണ്ട് എന്ന് പറഞ്ഞില്ല. ഇത് റംബുട്ടാനല്ല, എന്താണ് ആ ഒരു പേര്, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തയ്യ്. ഞാൻ ആദ്യം ഇത് കറ്റർവായ എന്ന് വിചാരിച്ചിരുന്നു. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ ഇതൊക്കെ കറ്റർവായ എന്ന് വിചാരിച്ചിരുന്നു. ഇതായിരുന്നു കേട്ടോ ഞങ്ങളെ രാവിലത്തെ ഫുഡ് ഉണ്ടായിരുന്നത്. അപ്പം ഉണ്ടായിരുന്നു, ദോശ ഉണ്ടായിരുന്നു, പുട്ടുണ്ടായിരുന്നു, പിന്നെ കടലക്കറി ഉണ്ടായിരുന്നു, ചട്നി ഉണ്ടായിരുന്നു, പിന്നെ ഇപ്പം എന്തോ ഒരു കറിയും കൂടി ഉണ്ടായിരുന്നില്ല, പിന്നെ ഇഷ്ടം ഉണ്ടായിരുന്നു. രാവിലത്തെ ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ആയിരുന്നു കേട്ടോ, ഇതാണ് കേട്ടോ കടലക്കറി. അപ്പോൾ രാവിലത്തെ ഫുഡ് അടിപൊളിയായി, അതും ഞങ്ങൾ കഴിച്ചു. നല്ല ഒരു പാൽ ചായയൊക്കെ കുടിച്ച്, ഒന്നാമത് നല്ല തണുപ്പുമല്ലേ, അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇത് രാത്രിക്കത്തെ അൽഫാമിൻ്റെ പീസാണ് കേട്ടോ. രാത്രി വെച്ച് ഉണ്ടാക്കിയിരുന്ന അൽഫാമിൻ്റെ പീസ് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം പാട്ടും പാടി ഡാൻസും കളിച്ച് എല്ലാവരും അവിടെ അടിപൊളിയായിട്ട്. അങ്ങനെ വണ്ടൂർ സ്വർണാഞ്ജലിൻ്റെ ഗിഫ്റ്റും വാങ്ങി ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. ഇനി ഇൻഷാ അള്ളാ.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി വണ്ടൂരിന്റെ ജനകീയ ജ്വല്ലറി പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്. അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. കണ്ണഞ്ചിപ്പിക്കുന്ന സെലക്ഷൻ, ഓരോ തരി പൊന്നിലും ഒരുപോലെ നയൻ വൺ സിക്സ് പരിശുദ്ധി. Hundred percent H U I D hallmark jewellery, branded വാച്ചുകളുടെ നൂതന ട്രെൻഡി മോഡലുകൾ, advance booking scheme, zero percent making charge scheme, വിശാലമായ പാർക്കിംഗ് സൗകര്യവും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.